ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും അതുപോലെ നമ്മുടെ കാദംബരിയും നയനയും കൂടിയിട്ട് അവിടെ ആ ഹോളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവർ ഒരുക്കണ റൂമിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ആ ഇത് ഒരുക്കണ മുറിയാണല്ലേ, ആ നന്നായി, എന്തായാലും വേറെ മേക്കപ്പ് ഇടാനൊന്നും ആരെയും ഏൽപ്പിക്കേണ്ട, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും വേണ്ട, ഞാൻ ഇട്ടോളാം എന്ന് നയന പറയുന്നുണ്ട്. അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അവർ പുറത്തിറങ്ങുകയാണ്. അപ്പോഴാണെങ്കിൽ നമ്മുടെ കിരണും ബൈജുവും അതുപോലെ ഇവരും കൂടിയിട്ട് രതീഷും കൂടിയിട്ട് ഇവരെ പുറകെയായിട്ട് തന്നെയുണ്ട്. അപ്പോൾ അവരെ അവിടെ കാണുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ദേ അവര് കിരണേട്ടനും കൂട്ടരും വന്നിരിക്കണേ എന്ന് പറയുമ്പോൾ, അതെ നമ്മളുടെ പുറകെയായി തന്നെയുണ്ട്, നമ്മൾക്ക് ഒരാളുടെ ഭീഷണി ഉണ്ടല്ലോ അവൻ്റെ, അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൊട്ടക്ഷനായിട്ട് അവർ നമ്മുടെ പുറകെ വരുന്നതാണ് എന്നിങ്ങനെ കല്യാണി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ അവരങ്ങനെ സംസാരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ എല്ലാവരും കൂടി ഹാളിൽ ചെന്നിങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, സൗകര്യങ്ങളൊക്കെ മതിയോ എന്നുള്ള കാര്യമൊക്കെ നോക്കുകയാണ്. പക്ഷേ ഇതേ സമയത്ത് ഗംഗയാണെങ്കിൽ പറയുന്നുണ്ട്, നമുക്ക് നമ്മളെ കണ്ണ് വെട്ടിച്ചിട്ട് എത്രയും വേഗം കല്യാണം നടത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അത് നമുക്ക് തടയണം, അതിന് നമുക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, അതല്ല, നമുക്ക് ആ ചെക്കനുണ്ടല്ലോ, കല്യാണ ചെക്കൻ്റെ കാറിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്നാൽ പോരെ, അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഹാളിലെത്താം, അങ്ങനെ അവിടെ അപകടങ്ങൾ സൃഷ്ടിക്കാം, അല്ലെങ്കിൽ കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു വാഹനത്തിൽ സ്ഥാനം പിടിക്കാം, അങ്ങനെ ആയാലും നമുക്ക് അവിടെ എത്താലോ എന്നൊക്കെ ഇങ്ങനെ ഉള്ള ചർച്ചകളിലും കാര്യങ്ങളിലും അങ്ങനെ ഗംഗയും സ്റ്റെഫിയും സംസാരിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഈ പറയുന്ന കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട് വലിയ തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുന്നത്. അവര് ഇനി ഈ കല്യാണിയുടെ വീട്ടിൽ, കിരണിൻ്റെയൊക്കെ വീട്ടിൽ നിൽക്കാൻ തയ്യാറല്ല. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ആപത്തായിരിക്കും. ഇവരെ അന്വേഷിച്ചിട്ടാണല്ലോ അവൻ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ളവർക്കും ഇനി അപകടം ഉണ്ടാകും. പിന്നെ തന്നെയല്ല, അന്ന് നിശ്ചയത്തിന്റെ തലേദിവസം ദീപയും കല്യാണിയും ഒക്കെ അവിടേക്ക് വന്നതുകൊണ്ടാണല്ലോ ദീപയ്ക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിനി റിസ്ക് ഒന്നും ഏറ്റെടുക്കാൻ തയ്യാറില്ല, ഞങ്ങളിനി ഇവിടെ നിൽക്കുന്നില്ല എന്നൊരു വലിയ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പ്രകാശനോട് ഒരു കാര്യം പറയുന്നുണ്ട്. പ്രകാശൻ പറയണ, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ അവിടെ സുരക്ഷിതയാവില്ല, നിങ്ങൾക്ക് അവിടെ പോയാലും വല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവും, അവൻ അവിടെ എത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതൊന്നും സാരമില്ല എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിലേക്ക് ഒട്ടും വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അവരിങ്ങനെ കുറ്റബോധത്താൽ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവർ ആ വീട് വിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തികയെ അച്ഛൻ ഒന്ന് തലോടിയിട്ട് നെറുകയിൽ ഉമ്മ വെക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ആ ഒരു കാര്യം കല്യാണിയെ വിളിച്ചറിയിക്കുന്നുണ്ട് പ്രകാശൻ. അത് കേൾക്കുന്ന കല്യാണിക്ക് ഒരുപാട് സങ്കടം വരികയാണ്. കല്യാണിയാണെങ്കിലും കിരണിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, അവരെന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ അപകടമല്ലേ, അവരെ അന്വേഷിച്ച് അവരൊറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവരെ അന്വേഷിച്ച് അവൻ അവിടേക്ക് എത്തില്ലേ, അത് ഭയങ്കര റിസ്ക് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നയന പറയാണ് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവർ ചെയ്യുന്നതിലും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. കാരണം കല്യാണിയുടെ അമ്മ മരിക്കാൻ കാരണം അവരാണെന്നുള്ള കുറ്റബോധം അവർക്ക് നല്ല രീതിയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല കിരണേട്ട എന്ന് നയന പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരവിടെ കാണുന്നില്ല. എന്തായാലും വലിയ സങ്കടമാവാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശനാണെങ്കിൽ ഇപ്പോൾ മല സീസണും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ മലയ്ക്ക് പോകാനുള്ള ആ ഒരു വേഷമൊക്കെ അവൻ മാറിയിരിക്കുകയാണ്. അവൻ കറുപ്പ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂജാരി വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതെ ഞാൻ മല ചവിട്ടാൻ തീരുമാനിച്ചു, അപ്പം ഈ വയ്യാത്ത കാലം വെച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് സാരമില്ല, എൻ്റെ മൂത്ത മകളുടെ കല്യാണമാണ്, അത് നല്ല ഭംഗിയിൽ നടത്തണം, അറിയാലോ തീരുമാനിക്ക് കാര്യങ്ങളൊക്കെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെയല്ല എൻ്റെ മകളുടെ ശത്രു എന്ന് പറയുന്നത് അവൻ ഇപ്പോഴും പുറത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു പേടിയിലാണ്, അതുകൊണ്ട് അവനെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഈ ഗംഗയും സ്റ്റെഫിയും പുതിയൊരു വേഷത്തിൽ ആടി തിമർക്കുകയാണ്. അവര് ഒരു താടിയും ഒരു ഏതോ ഒരു അപ്പൂപ്പൻ്റെ ഒരു ലുക്കൊക്കെയുള്ള രീതിയിൽ വലിയ മുടിയൊക്കെ വളർത്തിയിട്ട് അതുപോലെ താടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ളൊരു വേഷവും കാര്യങ്ങളൊക്കെയാണ് ഗംഗ ഇടുന്നത്. അങ്ങനെ ഗംഗയും സ്റ്റെഫിയും കൂടിയിട്ട് അങ്ങനെ ഒരു വേഷത്തിൽ നടക്കുകയാണ്. എന്തായാലും അവര് ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്, ലക്ഷ്മി അമ്മയെയും കാർത്തികയെയും തീർക്കും, അവരുടെ കല്യാണം നടത്തില്ല എന്നുള്ളൊരു ഒറ്റ തീരുമാനത്തിലാണ് അവർ നടക്കുന്നത്. പക്ഷേ ഇതേ സമയത്ത് ഇവിടെയാണെങ്കിലും ഇപ്പൊ കാർത്തിക സോറി നമ്മുടെ സരയുവിനെയും അതുപോലെ ഹരിസാറിനെയും കമ്പനി ഏൽപ്പിച്ചിരിക്കുകയാണ്. കിരൺ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും ഇതിനൊരു തീരുമാനമാവാതെ പുറത്തേക്ക് ഇറങ്ങില്ല, ഞാൻ ഇനി ഇങ്ങോട്ട് വരികയില്ല, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ സരയും ഹരിസാറും കൂടി നോക്കണമെന്ന് പറയുമ്പോൾ സരയു ഉറപ്പ് കൊടുക്കുന്നുണ്ട്, ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തോളാടാ, എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ നീ എന്നെ തല്ലിക്കോ, പിന്നെ നീ അവനെ ആ മനോഹറിനെ ഈ സപ്പോർട്ട് ചെയ്തതിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. അപ്പൊ ഹരിസാറിനോട് സരയു പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ അവന് കാണിച്ചു കൊടുത്തു, അവൻ ഇവൻ ചെയ്ത തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹരിസാറ് പറയുന്നുണ്ട്, അത് തെറ്റ് തന്നെയാണ് സാറേ, അത് വേണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ എടി നിനക്ക് നല്ല മാറ്റമില്ലേ, അതുപോലെ തന്നെയാണ് എല്ലാവരുടെ കാര്യമെന്ന് പറയുമ്പോൾ ഇല്ല, അവൻ ഒരിക്കലും മാറില്ല, അവൻ ഇതൊക്കെ അഭിനയമാണ്, അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ പുതിയ അഭിനയവും കാര്യങ്ങളായിട്ട് അവൻ നടക്കും. അപ്പോൾ ഹരിസാറും പറയുന്നുണ്ട്, അതെ ഗംഗയെ അത്ര ഗുണ്ടയല്ല അവന്, അവൻ അത്രയ്ക്ക് പേടിക്കണ്ടെങ്കിലും അവനെയും പേടിക്കണം, അവൻ തലച്ചോറ് കൊണ്ട് കളിക്കുന്നവനാണെന്നൊക്കെ ഹരിസാറും പറഞ്ഞു കൊടുക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഒന്നും ഒന്നിലും എത്താത്തൊരു രീതിയിൽ ഇങ്ങനെ ലേഖായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ എപ്പിസോഡ് എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.